ഏയ് മൂപ്പര് ഇവിടുന്ന് പ്രസംഗിക്കുമ്പോ എന്താ പറയുന്നറിയോ? ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ പുകഴ്ത്തും, കീഴണ കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ പുകഴ്ത്തും. ഈ ആളുകളോടൊക്കെ ഇയാൾക്ക് സ്നേഹമുണ്ടോ? മുനാഫിഖല്ലേ ഇയാള്? ഇവരുടെ ആൾക്കാർ ഇയാൾ ഇവിടുന്ന് ഇങ്ങനെ പൊക്കി പറയണ ഈക്കനെ പറ്റി ഇവരെന്തൊക്കെയാ സിറാജിൽ എഴുതിയത്? സിറാജിൽ ഈക്കനെ പറ്റി എഴുതിയത് എന്തൊക്കെയാ? ജനറൽ മുനാഫിഖ്, ചില്ലിക്കാശിന്റെ കിലുക്കം കേൾക്കുമ്പോൾ ദീന് മറക്കുന്നവൻ, ചില്ലിക്കാശുകൾക്ക് വേണ്ടി ഫത്വയുണ്ടാക്കുന്നവൻ, പുത്തൻപള്ളിയുടെ സമീപത്ത് ഒരു ബിൽഡിംഗ് ഉണ്ടാക്കാനുള്ള ഫത്വക്ക് വേണ്ടി 5 അക്ക സംഖ്യ വാങ്ങിയത് ബിസിനസ് അല്ലേ? എത്ര ആളുകളിൽ നിന്ന് അങ്ങ് ഫത്വക്ക് മുക്കാല് വാങ്ങിയിട്ടുണ്ട് ഈക്കനെ കുറിച്ച്. ആരാ ഈക്കെ? ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങളെ 366 വക മൗലിദിൽ നിങ്ങൾ മൗലൂദ് പാടിയ ആളാ. മൗലൂദിനെ വിമർശിക്കണ ഞങ്ങളാ. നിങ്ങളുടെ മർക്കസിലെ ഉസ്താദ് പുറത്തിറക്കിയ 366 വക മൗലിദിൽ നിങ്ങൾ എന്താ ഈ മുനാഫിക്കിനെ കുറിച്ച്, നിങ്ങളുടെ ഭാഷയിൽ ഈ ജനറൽ മുനാഫിക്കിനെ കുറിച്ച് നിങ്ങൾ എന്താ എഴുതിയത്? വലാ തുഅദ്ദു വലാ തുഹ്സാ ഫളായിലുഹു ലിഅന്നഹുൽ ഫർദു ഫീ അസ്രിഹി ലാ ലിഅന്നഹുൽ ഫർദു ഫീ അസ്രിഹി ലാ ജറമി കഫാകും മിൻ മദ്ഹിഹി മാസീഖ മിൻ വസ്ഫിൻ വലാ യുവാഫിഹാ ഖിർതാസി വലാ ഖലമി. പേന കൊണ്ട് എഴുതിയാലും തീരാത്തത്ര മധുഹുള്ള ഫളായിലുകളുടെ വ്യക്തിത്വമാണ് ഈ കെ. എന്താ ഫളായില്? മുക്കാല് വാങ്ങിയിരുന്നു, ജനറൽ മുനാഫിക്കാണ്, കാശിന് 10 രൂപ കൊടുത്തിരുന്നു എന്നൊക്കെയല്ലേ നിങ്ങൾ ആരെ പറ്റി എഴുതുന്നത്? പിന്നെ നാദാപുരത്ത് വെച്ച് മൂപ്പര് പറഞ്ഞു കീഴനങ്ങനെ പുകഴ്ത്തും, മഹാനായ കീഴന ഓറ് കീഴന ഓറ്. ഈ കീഴന ഓറെ പറ്റി നിങ്ങൾ എന്താ പറഞ്ഞത്? ഇവിടെ നാദാപുരത്തുകാർ പഠിച്ചു വെക്കണ ഈ മുനാഫിക്കിന്റെ മനസ്സ് നിങ്ങൾ വായിക്കണം. നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ട് ശംസുലുലമ കീഴന കുഞ്ഞുള്ള മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു എന്നൊക്കെയാണ് പറയും മൂപ്പര്. മൂപ്പരെ പണ്ടത്തെ സ്വഭാവം എന്താ? ഇതാ, ഇത് സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പത്രമാണ് നുസ്രത്തുൽ അനാം. ഈ നുസ്രത്തുൽ അനാമിൽ പേരോടനെ പരിചയപ്പെടുത്തുന്നത് കേട്ടോളൂ, കേട്ടോളി. ഉഗ്രൻവാദി സുന്നികൾക്ക് പല കേസറ്റ് പ്രസംഗങ്ങളുമുണ്ട്. കൂട്ടത്തിൽ പേരോടുകാരൻ ഒരു മൗലവിയുടെ ചില താരാട്ട് പ്രസംഗങ്ങളുമുണ്ട്. ഇവർ പുറത്തിറക്കിയിട്ടുണ്ട്. മുജാഹിദ് ഖണ്ഡനം എന്ന പേരിൽ തിരൂരിനടുത്ത് എടരിക്കോട്ട് വെച്ച് ഇദ്ദേഹം നടത്തിയ ഒരു പ്രസംഗ കാസറ്റാണ് ഇപ്പോൾ ഇവരുടെ കാസറ്റ് വിപണിയിൽ പ്രചാരം നേടിയിരിക്കുന്നത്. അതെന്തായിരുള്ളത്? സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമയെയും അതിന്റെ നേതാക്കളെയും തെറി വിളിക്കാൻ വേണ്ടിയാണ് ആ കേസറ്റിന്റെ ഏതാനും ഭാഗങ്ങൾ ചിലവഴിച്ചിരിക്കുന്നത്. കണ്ടോ, തെറി പറയല ഇയാളെ പണി. അവസാനോ തനിച്ച എടോ പോടോ വാടോ ശൈലി തന്നെ പ്രസംഗത്തിന്റെ ആദ്യാന്തം വരെ. ഇടയ്ക്കിടെ നമ്പൂതിരി ഫലിതത്തിലെ മണ്ടൻ നമ്പൂതിരിയുടെ പ്രയോഗങ്ങളും ഇതിന് കുറെ മുസ്ലിയാരുട്ടികളുടെ തക്ബീറുകളും. ഇതിലാണ് ഈ വിദ്വാൻ സംസ്ഥാനയെയും അതിന്റെ പണ്ഡിതന്മാരെയും കയറി പിടിച്ചിരിക്കുന്നത്.
എന്നിട്ട് മൂപ്പര് പറയാണ്, സംസ്ഥാനയെ ഇപ്പോൾ നയിക്കുന്നത് ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരനാണെന്നും അയാളുടെ പേര് നജീബ് മൗലവിയാണെന്നും തുടങ്ങുന്ന ദുർഗന്ധം വമിക്കുന്ന ദുഷിച്ച ആരോപണങ്ങളായിരുന്നു സഖാഫി പയ്യന്റെ വായയിലൂടെ വിസർജിച്ചു കൊണ്ടിരുന്നത്. എന്താ എന്തും വിളിച്ചു കൂവിക്കൂടെ? എന്താ അബദ്ധങ്ങളും പച്ചക്കള്ളങ്ങളും തട്ടിവിട്ടാലും അതെല്ലാം കേട്ട് ചിരിക്കാനും ഡയറിയിൽ പകർത്താനും തക്ബീർ ചൊല്ലാനും കുറെ കാര്യം തിരിയാത്ത പാവങ്ങളും മുമ്പിലുണ്ടല്ലോ എന്ന് നുസ്റത്തുൽ അനാമിൽ സംസ്ഥാനക്കാരായിരുന്നത്. അങ്ങനെ കീഴനെ പറ്റി കുറ്റം പറഞ്ഞിരുന്ന ഇയാൾ ഇവിടെ വരുമ്പോ എന്തു പറയും? കേണോറ് കേണോറ് എന്നാ പറയാ. പിന്നെയോ പിന്നെ സുഹൃത്തുക്കളെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പിന്നെ കാര്യമായിട്ടൊന്ന് പറഞ്ഞാൽ എന്താ, ഷാർജയില്